നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ മാതൃകാ കുടുംബശ്രീ സിഡിഎസ് 26-ാം വാർഷികാഘോഷം അരങ്ങ് 2K25 വർണ്ണാഭമായി.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് മാതൃകാ കുടുംബശ്രീ സിഡിഎസ് 26-ാം വാർഷികാഘോഷം അരങ്ങ് 2K25 അതിവിപുലമായി ആഘോഷിച്ചു. തിരുവില്വാമല SM ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം chelakkara എംഎൽഎ യുവ പ്രദീപ് നിർവഹിച്ചു.
ഈ പ്രസ്ഥാനത്തിനെ വളർത്തിയെടുക്കാൻ വേണ്ടി ശ്രമം നടത്തിയത്. അങ്ങനെ വളർത്തിയെടുത്തപ്പോൾ സ്ത്രീകൾക്ക് ഇന്ന് കഴിയില്ല എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിങ്ങളെ നല്ല ഇടപെടൽ. ഇപ്പോൾ തിരുവില്വാമല മാതൃകാ സിഡിഎസ് ആണ് ഈ ബ്ലോക്കിനകത്ത്. ഇപ്പോൾ ഒരു പുതിയ ദൗത്യം നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്താ പുതിയ ദൗത്യം? എന്താ? Happiness centre. എല്ലാവരും തിരുവില്വാമലയിലിരിക്കുന്ന കുടുംബങ്ങളെല്ലാം ഇനി സന്തോഷമായിട്ട് ഉണ്ടാവണം. അതിന് എന്ത് ചെയ്യണം എന്ന് ഗവൺമെന്റ് ആലോചിച്ചപ്പോൾ തിരുവില്വാമലയിലെ കുടുംബശ്രീ, നമ്മുടെ പഴയന്നൂർ ബ്ലോക്കിനകത്തിലെ കുടുംബശ്രീ സിഡിഎസിനെ, തിരുവില്വാമല സിഡിഎസിനെ ഏൽപ്പിച്ചാൽ ആദ്യഘട്ടം ആ ഗ്രാമത്തിലെ കുടുംബങ്ങളിലെ സന്തോഷത്തിലെത്തിക്കാൻ എന്തെല്ലാം ചെയ്യണം, ഗ്രാമപഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും എല്ലാം സഹായം അതിനകത്ത് കൊണ്ടുവരികയും നമ്മുടെ ഓരോ കുടുംബവും എങ്ങനെയാണ് സന്തോഷത്തിലേക്ക് എത്തിക്കാൻ അവരുടെ വരുമാനം, അവരുടെ അടിസ്ഥാന സൗകര്യം ഇതെല്ലാം മനസ്സിലാക്കാനും പഠിക്കാനും കുടുംബശ്രീയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. കുടുംബശ്രീ അതിന്റെ പഠനം നടത്തി ഓരോ ഘട്ടമായി ഇതിനെ മാറ്റം വരുത്തി ഓരോ കുടുംബങ്ങളെയും കേരളത്തിനകത്ത് സന്തോഷമായി മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള മറ്റൊരു ശ്രമത്തിലാണ് ഇപ്പോൾ കേരളം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ് എന്റെ പ്രിയപ്പെട്ട കുടുംബശ്രീ സഹോദരിമാരെ ഏൽപ്പിച്ചിട്ടുള്ളത്. അത് നേരത്തെ ഇവിടെ അതിൻ്റെ ഉദ്ഘാടനം ഔപചാരികമായി കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും അതിൻ്റെ പ്രവർത്തനം നടന്നു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ അധ്യക്ഷനായി. തിരുവില്വാമല സിഡിഎസ് ചെയർപേഴ്സൺ അംബിക രാമകൃഷ്ണൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സെക്രട്ടറി സതീഷ് തമ്പി റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ്, തൃശൂർ ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ എസ് നായർ, കുടുംബശ്രീ തൃശൂർ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡോക്ടർ യു സലീൽ, പ്രശസ്ത എഴുത്തുകാരി മാനസി എന്നിവർ മുഖ്യാതിഥികളായി. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രശാന്തി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി രാമചന്ദ്രൻ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനി ഉണ്ണികൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു സുരേഷ്, കണിയാർകോട് ഡിവിഷൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആശാദേവി, വാർഡ് മെമ്പർമാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. CCV news, Thiruvilwamala.